എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ലോത്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ ലോത്തിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വലഞ്ഞുപോയ നീതിമാൻ എന്നാണ്. എന്നാൽ ഇന്ന് ആത്മീയ ഗോളത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെ വലഞ്ഞുപോയ ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം നല്ല ഒരു വേദാധ്യാപകനാണ്. അദ്ദേഹം എനിക്ക് രണ്ട് പുസ്തകങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. ഇതേണ്ടേ, ഒന്ന് ത്രീ ഏക ദൈവം, ഇതേണ്ടേ ഫോട്ടോ ഇവിടെയുണ്ട്. രണ്ടാമത്തത് ദൈവസഭ മഹോപദ്രവത്തിന് മുമ്പ് എടുക്കപ്പെടും. ഇതേണ്ടേ ഇതേണ്ടേ ഇതാണ്. ഈ രണ്ട് പുസ്തകങ്ങളും ഞാനൊന്ന് ഓടിച്ചു വായിച്ചു. കൊള്ളാം, നല്ല പുസ്തകം, നല്ല വലിപ്പത്തിലുള്ള അക്ഷരം, നല്ല പേജുകൾ, നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് എഴുതിയിട്ടുണ്ട്. ഈ പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത് ഫേസ്ബുക്കിൽ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. വീഡിയോയുമായി ഞാനൊരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഓണാഘോഷമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് യൂട്യൂബിലേക്കൊന്നും ശക്തമായി വീഡിയോ ചെയ്തു വരുന്നൊരു കാലഘട്ടമായിരുന്നില്ല. അപ്പം ഞാൻ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് വളരെ ലാഘവത്തോടു കൂടി ഓണം ഒരു ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണെന്നും ആ കാലഘട്ടങ്ങളിലാണ് അല്ലെങ്കിൽ ചിങ്ങം മാസത്തിലാണ് കാർഷിക വിളകളൊക്കെ നമുക്ക് ലഭിക്കുന്നതെന്നും കർക്കിടകം കഴിഞ്ഞ് പിന്നെ മഴക്കാലമൊക്കെ കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യാശയുടെ പുതിയ വിളവെടുപ്പിൻ്റെയൊക്കെ ഒരു അവസരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഈ വീഡിയോ ഈ സ്നേഹിതനെടുത്തിട്ട് കുറേ കമൻറ്റുകളൊക്കെ എഴുതി ഈ ഫേസ്ബുക്ക് അദ്ദേഹം ഷെയർ ചെയ്തു. ഞാൻ ഈ പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഇത്രമാത്രം മ്ലേച്ഛന്മാർ, അസഭ്യം പറയുന്നവർ, അസഭ്യം എഴുതുന്ന പുരുഷന്മാരും സ്ത്രീകളും ഉണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനൊരു ദിവസം യാദൃശ്യാൽ നോക്കുമ്പോൾ എൻ്റെ ഈ വീഡിയോ ഈ സ്നേഹിതനെടുത്ത് അദ്ദേഹത്തിൻ്റെ കുറേ അഭിപ്രായങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഷെയർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ താഴെ ഞാൻ ആദ്യം കാണുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രവർത്തക, പ്രസംഗക, ഒരു ഒരു സഹോദരി അവർ എഴുതിയിട്ടേക്കുകയാണ്, ഇവൻ ഏതാണ് ഈ മരവാഴ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ആ വീഡിയോ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിടാ, ഇത് ഒരു ജാതീയ പശ്ചാത്തലത്തിലുള്ളവരല്ലല്ലോ എഴുതുന്നത്. എല്ലാവരുടെയും പേര് തോ എന്നാ ജെയിംസ് എന്നും മാത്യു എന്നും വർഗീസ് എന്നും ഇങ്ങനെ പേരുകളാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊരു ചെറിയ അന്വേഷണം നടത്തിയപ്പോൾ ഇതെല്ലാം പെന്തക്കോസ്തുകാരാണ്. അപ്പം ചിലർ എഴുതിയിട്ടുണ്ട് ഇവൻ ഏതാണ് ഈ മൊണ്ണ, ചില എഴുതിയിട്ടുണ്ട് ഏതാണ് ഇവൻ ഈ മരവാഴ, ഇവൻ ഏതാണ് ഇങ്ങനെ എഴുതി കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ചോ ചിന്ത, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു, അന്യഭാഷ പറയുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ സമൂഹം എത്ര അശ്ലീലകരമായിട്ടാണ് സംസാരിക്കുന്നതും എഴുതുന്നതും. ഞാൻ പെട്ടെന്ന് അത്ഭുതപ്പെട്ടു. ജനിച്ചു വളർന്നത് പെന്തക്കോസ്തിലാണെങ്കിലും ഞങ്ങളുടെ ടി പി എം സഭക്കാരൊന്നും ഇങ്ങനെ ഉള്ള പ്രവൃത്തിയൊന്നും ചെയ്യുകയില്ല. അവർ മാന്യരാണ്. അവരുടെ വിശ്വാസികളൊന്നും ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും അശ്ലീലകരമായ കാര്യങ്ങളും ഇതില്ല. ഈ കമൻറ്റുകൾ എഴുതുന്നതെല്ലാം ഈ മറ്റുള്ള പെന്തക്കോസ്ത് സഭാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സ് ഒന്ന് തിരിഞ്ഞു. ഞാനൊന്ന് ആലോചിക്കാൻ തുടങ്ങി, ഈ സമൂഹം ത്തിൻ്റെ പ്രവൃത്തി എന്താണ്? അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടുതൽ വീഡിയോകൾ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു I P സിക്കാരനാണ് എന്നും അദ്ദേഹം I P സിക്കാരനാണെങ്കിലും അതിൻ്റെ അകത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പിന്നീടും ഇദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല കഴിവുള്ള ഒരു ദൈവദാസൻ, ദൈവദാസൻ എഴുതാൻ കഴിവുണ്ട്, പഠിപ്പിക്കാൻ കഴിവുണ്ട്, ഇതെല്ലാം കഴിവുള്ള ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഈ അശ്ലീലകരമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നത്? എന്നെ വളരെ ചിന്തിപ്പിച്ചു. ഞാനീ പറയുന്നത് പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ എന്ന എഴുത്തുകാരനെ കുറിച്ചാണ്.
പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരും ഇത് കേൾക്കും ഈ വീഡിയോ. ഇത്രയും നല്ല പുസ്തകങ്ങൾ എഴുതാനും കഴിവുള്ള, നന്നായി പ്രസംഗിക്കാനും പഠിപ്പിക്കാനും കഴിവുള്ള ഈ സ്നേഹിതൻ എങ്ങനെയാണ് ഈ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നത്? അപ്പം ഞാൻ അപ്പം നിങ്ങൾ ചോദിക്കും, ഇന്നെന്തിനാണ് സാജു തോമസ് ഇത് പറയുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ സംഭവമുണ്ടായി. യു കെയിൽ താമസിച്ച് ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്, സിസ്റ്റർ റെജീന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വനിത, അവർ ഈ ചാനലിൽ വന്നിരുന്ന ഇൻ്റർവ്യൂ അവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൽ ഒരു പരാമർശം ഈ പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനെ കുറിച്ചായിരുന്നു. എന്താണ് പരാമർശം? പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ പറഞ്ഞു. എന്ത് പറഞ്ഞു? ഒരു പാസ്റ്റർ തൻ്റെ ഭാര്യയെ വിദേശത്ത് പോകാൻ വേണ്ടി സീനിയർ പാസ്റ്റർക്ക് കാഴ്ചവെച്ചു എന്ന് പ്രിൻസ് നിലമ്പൂർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ റെജീന പരസ്യമായിട്ട് ഈ ലൈവിൽ അങ്ങ് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഇടപെട്ട് പറഞ്ഞു, പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം അവർ പറഞ്ഞു, അല്ല, ഈ പാസ്റ്റർ പ്രിൻസ് നിലമ്പൂര് രണ്ട് ദിവസം അടുപ്പിച്ച് ക്ലബ്ബ് ഹൗസിൽ വന്നിരുന്ന് പാസ്റ്റർമാരുടെ ഇടയിലെ ലൈംഗിക ആഭാസത്തരം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അത് ഞാൻ കേട്ടിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. എനിക്ക് പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മോശമായ അഭിപ്രായങ്ങളൊന്നും കേട്ടിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്തുനിന്ന് തല്ല് കിട്ടി എന്നുള്ള ഒരു ശ്രുതി ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമല്ല എന്ന് പിന്നീട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അപ്പം എൻ്റെ ഒരു നിഗമനമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, I P C സഭയുടെ ഒരു പാസ്റ്റർ, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു തൻ്റേടിയാണ് എന്ന് പറയുന്ന നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞ ഒരു ഗുണ്ട. ആ ഗുണ്ട ഈ പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിൻ്റെ കൊങ്ങായിക്ക് പിടിക്കുകയും ഷർട്ടേ കയറി പിടിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയപ്പെടുന്നു. തല്ല് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ചിലർ പറയുന്നു കിട്ടി, ചിലർ പറയുന്നു കിട്ടിയില്ല. പിന്നീട് അടുത്തത് മറ്റേ ഒരു ഒരു വിവാദപരമായ വിഷയവുമായി ബന്ധപ്പെട്ടാണ്.
ആ വിഷയം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, നമ്മൾ കേൾക്കുന്നത് മുഴുവൻ സത്യമായിരിക്കണം എന്ന് നിർബന്ധമില്ല. പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനെ തല്ല് കിട്ടിയോ എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹമാണ് അതിന് മറുപടി പറയേണ്ടത്. ഓരോരുത്തർക്ക് ചിലപ്പം കൊങ്ങായിക്ക് പിടിച്ചാലും ആൾ പറയും അവനെ എടുത്തിട്ട് തല്ലി എന്ന് പറയും. പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ അദ്ദേഹം കടന്നുപോയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൽ ഒരു നല്ല കഴിവുണ്ട്, ഒരു നല്ല അധ്യാപകനാണ്, വചനം അറിയാവുന്ന വ്യക്തിയാണ്, പഠിപ്പിക്കാൻ അറിയാവുന്ന വ്യക്തിയാണ്, പുസ്തകം എഴുതാൻ അറിയാവുന്ന വ്യക്തിയാണ്. ഇത്രയും അറിവും പ്രാപ്തിയും ഉള്ള ഈ സ്നേഹിതൻ ഒരു മൂന്നാം കട എഴുത്തുകാരനെ പോലെ തരം താഴ്ന്നു. അതായത് ഒരു കിലോ അല്ലെങ്കിൽ ഒരു ഒരു ചിക്കൻ കാലിനും ഒരു കുപ്പി മദ്യത്തിനും വേണ്ടി മറ്റുള്ളവരുടെ എഴുതുന്ന ചില പത്രക്കാരെ പോലെ ഇദ്ദേഹവും ഒരു ഏഴാം കൂലി എഴുത്തുകാരനായി ഇദ്ദേഹം മാറി, എനിക്കെതിരെ എഴുതി. അപ്പോൾ അത് ആ വീഡിയോ രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹം ഇന്നലെ വീണ്ടും ഷെയർ ചെയ്തു. എന്തിനാണ്? സിസ്റ്റർ റെജീനയുമായി ഞാൻ നടത്തിയ ഇൻ്റർവ്യൂവിൽ പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിന് ഏറ്റ ക്ഷതം അദ്ദേഹത്തെ പരാമർശിച്ചുകൊണ്ടുള്ള വാക്ക് അദ്ദേഹം ഇന്നലെ ആ വീഡിയോ വീണ്ടും ഷെയർ ചെയ്തു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു വൈരാഗ്യം കയറിക്കൂടിയാൽ ആ വൈരാഗ്യം എത്ര വർഷം കഴിഞ്ഞാണെങ്കിലും അവനത് തീർക്കും. മനസാ വാച കർമ്മണ അതൊന്നും വിടുന്ന ഒരു സ്വഭാവമില്ല. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നമുണ്ടായി അത് പറഞ്ഞ് പരിഹരിക്കപ്പെട്ടാലും ഇവരുടെയൊന്നും മനസ്സിൽ നിന്ന് ഈ ദുഷ്ടചിന്താഗതി ഒരിക്കലും പോകുന്നില്ല, മനസ്സിൽ തങ്ങിക്കിടക്കുകയാണ്. രണ്ട് വ്യക്തികൾ, രണ്ട് അറിയപ്പെടുന്ന സുവിശേഷകർ, വീഡിയോകൾ യൂട്യൂബിൽ ചെയ്യുന്നവർ വൈരാഗ്യബുദ്ധിയോടുകൂടി എന്നോട് പെരുമാറിയതിൻ്റെ പരിണിത ഫലം ഈ നാളുകളിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉള്ളിലുള്ള കുടിപ്പക, മൂർഖം പാമ്പിൻ്റെ പോലത്തെ വിഷം, പകയുടെ അഗ്നിനാളങ്ങൾ ഹൃദയത്തിലേക്ക് ആഴ്ന്നു പോയിട്ട് അത് പകയുടെ രൂപത്തിലേക്ക് അത് പുറത്തു വരുന്നതാണ് ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടെയാണ് മാനസാന്തരം? എവിടെയാണ് പുതിയ സൃഷ്ടി? പഴയതിനെയെല്ലാം ഞങ്ങൾ ഉരിഞ്ഞു കളഞ്ഞു എന്ന് പറയുന്ന വ്യക്തികൾ ഉരിഞ്ഞു കളഞ്ഞിട്ടില്ല. ഇതാണ് സംഭവം. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോ എടുത്ത് പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ തൻ്റെ പൂർവ്വ വൈരാഗ്യം എന്നോട് തീർക്കുകയാണ്. അപ്പോഴും അദ്ദേഹം അപ്പോളജിസ്റ്റാണ്, എഴുത്തുകാരനാണ്, പ്രസംഗകനാണ്, വാഗ്മിയാണ്, അമേരിക്കയിലുമാണ്. ഒന്നാലോചിച്ച് നോക്കി, എന്താണ് സുഹൃത്തെ നന്നാകാത്തത്? കാലം ഇത്രയും ആയില്ലേ? പ്രായം ഇത്രയും ആയില്ലേ? ജീവിതത്തിൽ പല കുറി മരണത്തിൻ്റെ വക്കിലൂടെ കടന്നുപോയില്ലേ? ആളുകൾ കൊങ്ങായ്ക്ക് ഞെക്കിപ്പിടിച്ച് കൊല്ലാൻ തുടങ്ങിയില്ലേ? തല്ലുകിട്ടേണ്ട സന്ദർഭങ്ങൾ പലതും കഴിഞ്ഞു പോയില്ലേ? എന്നിട്ടും എന്തേ സുഹൃത്തെ താങ്കളൊന്നും നന്നാകാത്തത് എന്നാണ് എൻ്റെ ചോദ്യം. ഒറ്റ കാരണമുള്ളൂ, സ്വന്തം ഭാര്യ തേച്ചിട്ട് പോയ ഒരുത്തൻ, സ്വന്തം ഭാര്യ വേശ്യയാണെന്ന് ക്ലബ്ബ് ഹൗസിലും മറ്റ് സ്ഥലങ്ങളിലും പറഞ്ഞു പരത്തുന്ന ഒരുത്തൻ, സ്വന്തം ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിവില്ലാത്ത ഒരു ഷണ്ണൻ, അവനാണ് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. കൂട്ട് അലവലാദികളുടെ കൂടെയാണ്. അലവലാദികളുടെ കൂടെ കൂട്ടുകൂടിയാൽ പിന്നെ എങ്ങനെ ഒരു മനുഷ്യൻ നന്നാകും? എഴുത്തുകാരനാണ്, പ്രവാ പണ്ഡിതനാണ്, ക്ലാസ് എടുക്കുന്ന ആളാണ്, കഴിവുള്ളവനാണ്. കഴിവുണ്ടെങ്കിലും കിടക്കുന്നത് ചെളിക്കൂട്ടിൽ, പന്നിക്കൂട്ടിലാണ്. പന്നികളുടെ കൂട്ടിൽ കിടന്നാൽ പിന്നെ എങ്ങനെ ഇവ ഇവർ നന്നാകും? എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സ്നേഹി ഒരു ഒരു സുവിശേഷകൻ, അദ്ദേഹത്തിന് അറിവുള്ള വ്യക്തിയാണ്, വചനമറിയാം വചനമറിയാവുന്ന വ്യക്തിയാണ്, ഒരു എഴുത്തുകാരനാണ്. പക്ഷെ കിടക്കുന്നത് അലവലാദികളുടെ കൂടെയാണ് ഇദ്ദേഹത്തിൻ്റെ ഇരിപ്പ്. അപ്പോൾ ആ ക്ലബ് ഹൗസിൽ ആ റെജീനയുമായിട്ടുള്ള ഇൻ്റർവ്യൂ, സിസ്റ്റർ റെജീനയുമായുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ രാവിലെ തൻ്റെ വിഷമം പറയാൻ വിളിച്ചത് ഭൂലോക തോൽവിയായ ഒരുത്തനെയാണ്. അവനെയാണ് ക്ലബ്ബ് ഹൗസിൽ വിളിച്ചിരുത്തി സാജു തോമസ് ഇങ്ങനെ ചെയ്തു, ജീവിതത്തിൽ ഒരു മോറൽ വാല്യൂമില്ലാത്ത, ജീവിതത്തിൽ നല്ലൊരു കുടുംബജീവിതമില്ലാത്ത, സ്വന്തം ഭാര്യയെ പോലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു ഷണ്ണനുമായിട്ടാണ് കൂട്ട്.
തേച്ചിട്ട് പോയ ഒരുത്തനുമായിട്ടാണ് കൂട്ട്. പിന്നെ എങ്ങനെ നന്നാവും? നന്നാകണമെങ്കിൽ നല്ല മനുഷ്യരുമായി കൂട്ടുകൂടണം. ഇരിപ്പെവിടെയാണ്? വേദപുസ്തകം പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ ഇരിക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ഇരിപ്പെവിടെയാണ്? പന്നിക്കൂട്ടിൽ. ഇരിപ്പ് ആരുടെ കൂടെയാണ്? ഭാര്യ തേച്ചിട്ട് പോയവൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഇവനൊക്കെ എങ്ങനെ നന്നാവും? ഇതാണ് എൻ്റെ ചോദ്യം. വളരെ ദുഃഖം തോന്നി എനിക്ക്. ചിലർ ആ വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ദേണ്ടേ പ്രിൻസ് നിലമ്പൂർ താങ്കൾക്കെതിരെ താങ്കളോടുള്ള വൈരാഗ്യം തീർക്കുന്നു, പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ താങ്കളോട് പൂർവ്വ വൈരാഗ്യം തീർക്കുന്നു ചില ആളുകൾ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് വൈരാഗ്യം തീർക്കാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ ശത്രുവല്ല. ഞാൻ അദ്ദേഹത്തെ ചാനലിൽ വിളിച്ചിട്ട് സംസാരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഫ്രീ ആയിട്ട് എനിക്ക് പുസ്തകം അയച്ചു തന്നു, ഒരു പൈസ എന്നോട് മേടിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും അറിവും കഴിവുള്ള ഈ വ്യക്തി എങ്ങനെയാണ് ഈ സമൂഹത്തിൽ തിരസ്കരിക്കപ്പെടുന്നത്? എങ്ങനെയാണ് ഇദ്ദേഹം തിരസ്കരിക്കപ്പെട്ടു പോകുന്നത്? അലവലാതിയുടെ കൂടെയാണ് കൂട്ട്. ഇതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലൊരു പാഠമായിരിക്കണം. നിങ്ങൾ എത്ര അറിവുള്ളവനാണെങ്കിലും എത്ര കഴിവുള്ളവനാണെങ്കിലും എത്ര പ്രാഗൽഭ്യമുള്ളവനാണെങ്കിലും നിൻ്റെ കൂട്ടുകാരൻ ആരാണ്? നീ ആരുടെ കൂടെയാണ് നിൻ്റെ കൂട്ട്? നീ ആരുടെ കൂടെ നടക്കുന്നു? നീ നിന്നെക്കുറിച്ചൊന്നും പറയണ്ട, നിൻ്റെ കൂട്ടുകാരനെക്കുറിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ നീ ആരാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഒരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞത്. ഒന്നാലോചിച്ച് നോക്കി, എന്താ സ്നേഹിത നന്നാവാത്തത്? പുസ്തകങ്ങൾ ഒരുപാട് എഴുതിയില്ലേ? പ്രഭാഷണങ്ങൾ ഒരുപാട് നടത്തിയില്ലേ? അറിവില്ലാഞ്ഞിട്ടാണോ? പരിജ്ഞാനമില്ലാഞ്ഞിട്ടാണോ? ദൈവം കഴിവ് തരാഞ്ഞിട്ടാണോ? നമ്മളിങ്ങനെ പറയും, ഭാഗ്യദേവത വന്ന് വാതിലിൽ മുട്ടി വിളിക്കുമ്പോഴും കാലുമടക്കി അടിക്കുന്ന സ്വഭാവമല്ലേ? ഇത്രയും അറിവുള്ള ഒരു താങ്കൾ ഈ അലവലാദികളുടെ കൂടെ ഇരുന്ന് എന്നെ ചീത്ത പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഇരിക്കുന്നത് ച ഈ ഈ പന്നിക്കുഴിയിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എൻ്റെ എന്നെ ഞാൻ എന്നിട്ട് പറഞ്ഞു, ഇവൻ വാഴയോളജി ഇറക്കി, ഓന്തോളജി ഇറക്കി, അതിറക്കി ഇതിറക്കി. ഒന്നാലോചിക്കാം, ഒരു വ്യക്തി ഒരു വീഡിയോ ചെയ്ത് ഒരു രംഗത്തേക്ക് വരാൻ ശ്രമിച്ചാൽ അവനെ മാനസികമായി ശാരീരികമായി തളർത്തി അവനെ ഈ സമൂഹത്തിൽ തന്നെ ബഹിഷ്കരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ഇവരൊക്കെ എത്തപ്പെട്ടു.
എത്ര നികൃഷ്ടന്മാരാണ് ഇവന്മാർ. ഇവരുടെ താഴെ കമൻ്റ് എഴുതുന്ന ചില ലേഡീസുണ്ട്, ചില പുരുഷന്മാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ ഓരോന്ന് വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം, ആത്മീകർ എന്ന പേര്, ആത്മീകർ എന്ന് അവകാശപ്പെടുന്നു. ആ അവകാശപ്പെടുന്നവരുടെ നിലവാരം എവിടെയാണ്? അവർ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? നിന്നിൽ നിന്ന് ഈ ലോകത്തിന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? നിന്നെ കണ്ടാൽ ഏ ക്രിസ്ത്യാനികളെ ചീത്ത പറഞ്ഞിട്ട് പോവുകയല്ലേ ഉള്ളൂ. പലരുടെ കാര്യം പറഞ്ഞ് നിന്നിലൂടെ ഈ സമൂഹത്തിന് എന്താണ് പഠിക്കാനുള്ളത് എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കത്തോലിക്കരുടെയും യാക്കോക്കാരുടെയും മാർത്തോമക്കാരുടെയും സി എസ് ഐക്കാരുടെയും ഒക്കെ നടുവിലിരുന്നു കൊണ്ട് ഒരുത്തൻ പച്ചയ്ക്ക് തെറി പറയാണ് ഒരു പെന്തക്കോസ്തുകാരൻ. അപ്പോൾ അടുത്ത ചോദ്യം, പെന്തക്കോസ്തുകാർ എങ്ങനെ ഇതുപോലെ തെറി പറയുന്നവരായി? എന്താണ് ഇതിൻ്റെ കാരണം? ചിലർ പറയുന്നു ഇവനൊക്കെ ലൈംഗിക ദാരിദ്ര്യമാണ്, ഇവനിലൊക്കെ അടങ്ങിക്കിടക്കുന്ന ഈ ഫ്രസ്ട്രേഷൻ, ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എനിക്ക് പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ അറിവുകൾ, നിങ്ങളുടെ ടാലൻറ്റുകൾ അലവലാദികളുടെ കൂടെ പോയിരുന്ന് നശിപ്പിച്ചിട്ട് ദൈവം കഴിവ് തന്നില്ല, അവസരം തന്നില്ല, സാഹചര്യം കിട്ടിയില്ല എന്ന് പറയരുത് എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വൈരാഗ്യം, ഒരു വ്യക്തിയോട് വൈരാഗ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. പറഞ്ഞു തീർത്തിട്ട് അത് ഒരിക്കലും അടഞ്ഞ ശവക്കല്ലറ പോലെ ആയിരിക്കണം. ഒരുത്തൻ ഒരു വെറും അലവലാതി, അവൻ എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വിട്ടേക്കുക, എന്താ പാസ്റ്ററെ ഫോൺ എടുക്കാത്തെ? ഞാൻ പല പ്രാവശ്യം വിളിച്ചു, പാസ്റ്റർ എന്നാ ഫോൺ എടുക്കാത്തെ? എനിക്ക് നിന്നെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോട് വെറുപ്പുണ്ടെന്ന് അല്ല പറഞ്ഞത്. നിൻ്റെ ഓരോ വാക്കുകളും എനിക്ക് ഒരു പ്രയോജനവും തരുന്നതല്ല. എന്നെ നെഗറ്റീവ് ചിന്തകളിലേക്ക് മാത്രം തള്ളിവിടുന്ന ചിന്തകളാണ്. അതുകൊണ്ട് നിന്നെ നിൻ്റെ വായിൽ നിന്ന് ഒരു വാക്കും എനിക്ക് കേൾക്കണ്ട. ഞാൻ അങ്ങ് ആ വാക്ക് കേൾക്കേണ്ടി വന്നാൽ എൻ്റെ ചെവി ഞാൻ അടച്ചു വെക്കും. നിന്നെ കാണേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞാൻ കണ്ണടച്ചു വെക്കും. എന്തിനാണെന്നറിയാവോ? നിന്നെ കണ്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് എൻ്റെ ആത്മീയ ജീവിതത്തിൽ പ്രശ്നമാണ്. കാരണം നിന്നെ കണ്ടോണ്ടൊരു വഴിക്കിറങ്ങിയാൽ ആ അന്നത്തെ ദിവസം ഗുണം പിടിക്കുകയില്ല. അതുകൊണ്ട് നിന്നെ കഴിയുന്നിടത്തോളം ഒഴിവാക്കി നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ വിളിക്കണ്ട.
ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല. കാരണം എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ അവൻ്റെ കൂടെ പോയിരുന്നാൽ ഞാൻ ഇത്രയും നാളും പഠിച്ചതും മനസ്സിലാക്കിയതും വായിച്ചതുമായ എൻ്റെ ചിന്തകൾ, എനിക്ക് ഈ സമൂഹത്തോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പ പഠിച്ചതിനെക്കുറിച്ച് പറയാനുണ്ട്, വായിക്കുന്നതിനെക്കുറിച്ച് പറയാനുണ്ട്. സമൂഹത്തിന് പോസിറ്റീവായി ഒരുപാട് എനർജി പ്രദാനം ചെയ്യാൻ എനിക്കുണ്ട്, ചെയ്യേണ്ടതുണ്ട്. ആ എനർജി ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ കൂടിയാൽ നഷ്ടപ്പെട്ടു പോകും. അതാണ്. അതുകൊണ്ട് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, അത് തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയ സ്നേഹിത, ഈ അലവലാദികളുടെയൊക്കെ കൂടെ പോയിരുന്ന് നിങ്ങളുടെ ഭാവി നശിപ്പിക്കാതെ. അവൻ പറയും സജു തോമസിനെതിരെ കൊളുത്തിക്കോ, ഇന്നവനെതിരെ കൊളുത്തിക്കോ. പക്ഷേ അവൻ അവസാനം നിൻ്റെ മൂട്ടിൽ തീ വയ്ക്കുമ്പോഴേ താങ്കളൊക്കെ അറിയുള്ളൂ എന്താണ് സംഭവം. ഇന്ന് ഒരു പാസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ ഒരൊറ്റ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പോലും ആരുമില്ല. ഞാൻ ഇത്രയും വീഡിയോ ചെയ്തിട്ട് എൻ്റെ വീഡിയോകൾ ആരും ഷെയർ ചെയ്യുന്നില്ല. ഒരു പാസ്റ്റർ പറയുക, അദ്ദേഹം ചെയ്യുന്ന നല്ല വീഡിയോകളാണ്, പക്ഷേ അദ്ദേഹത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോ നല്ലതാണെന്ന് പറയാൻ ആരുമില്ല. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം നമ്മളെ പ്രോത്സാഹിപ്പിക്കാത്തത്? ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഒരു വ്യക്തിയും നിങ്ങളെ പ്രോത്സാ പെന്തക്കോസ്ത് സമൂഹത്തിൽ ഒരു വ്യക്തിയും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങൾക്ക് വളരണമെങ്കിൽ നിങ്ങൾ തന്നെ വളർന്നോണം. പ്രോത്സാഹിപ്പിക്കുന്നൊരു സമൂഹമല്ല ഇത്. അങ്ങനെയെങ്കിൽ ഈ ഈ വ്യക്തി, ഈ പുസ്തകം എഴുതിയ വ്യക്തി ഇന്നലെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് പിന്നെ പിന്നെ രണ്ട് വർഷം മുമ്പ് ചെയ്തത് അദ്ദേഹം അതിൻ്റെ മേളിൽ കുറേ കമൻറ്റുകൾ എഴുതി വിടുകയില്ലായിരുന്നു. കാരണം ഒരാളുടെ സമ്പൂർണ്ണ നാശമാണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ളത്. അതിന് പക എന്ന് പറയും. പാമ്പിൻ്റെ പക, മൂർഖൻ്റെ പകയുമായിട്ട് നടക്കുന്നവരാണ്. അവസരം കിട്ടിയാൽ ആഞ്ഞു കുത്തും. നിങ്ങൾ ഇവരെയൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഇവരെയൊക്കെ ഒന്ന് നുള്ളി നോവിക്കണം. അപ്പോൾ അറിയാം ഇവരാരാണെന്ന്. നിങ്ങൾക്കറിയാമോ, ഞാൻ ഇവരെയൊക്കെ പഠിച്ചതാ, മനസ്സിലാക്കിയതാ. ഇവർ പാമ്പിൻ്റെ പകയുമായി നടക്കുന്നവരാണ്. എത്രയെത്ര കുടുംബങ്ങളെ ഇവന്മാർ നശിപ്പിച്ചിട്ടുണ്ടെന്നറിയാവോ? എത്രയെത്ര കുടുംബങ്ങളെ ഇവന്മാർ അനാഥമാക്കിയെന്നറിയാവോ? വഴിയാധാരമാക്കിയെന്നറിയാവോ? യൂട്യൂബിലും ഫേസ്ബുക്കിലെല്ലാം വീഡിയോ ചെയ്ത് എത്ര ആളുകൾ കരഞ്ഞുകൊണ്ട് ക്ലബ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നറിയാമോ? എത്രയെത്ര ആളുകളുടെ കുടുംബജീവിതന്മാർ പിച്ച് ചീന്തിയെന്നറിയാമോ? ഈ അസഭ്യം പറഞ്ഞു പരത്തി. എത്ര ആളുകളുടെ പാസ്റ്റർമാരുടെ ഭാര്യമാരെ കുറിച്ച് ഇവർ അവിഖ്യാതി പറഞ്ഞുണ്ടാക്കിയെന്നറിയാമോ? നികൃഷ്ടന്മാർ, കള്ളന്മാർ, ദൈവമായി ഒരു ബന്ധമില്ലാത്ത പിശാചിനാൽ പിടിക്കപ്പെട്ട വ്യക്തികൾ.
എന്നിട്ട് ആടിൻ്റെ പിന്നെ തോലും ധരിച്ച് ചെന്നായ്ക്കളായിട്ട്, ചെന്നായ്ക്കൾ ആടിൻ്റെ തോലും ധരിച്ച് വന്നിരുന്ന കള്ളനെ പോലെ ഇരിക്കുകയാണ് അതിൻ്റെ അകത്ത്. ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ചുകൊണ്ട് ക്ലബ് ഹൗസിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്, പിന്നെ പിന്നെ പാമ്പ് ഇരിക്കുന്ന പോലെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പക, കുടിപ്പക എത്ര കുടുംബങ്ങളെ ഛിന്ന ഭിന്നമാക്കി, എത്ര പേരെ സമ്പൂർണ്ണമായി ഇവരെല്ലാം കൂടി തകർത്തു. ക്ലബ് ഹൗസിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം ചെയ്ത് എത്ര കുടുംബങ്ങളെ ഇവർ നാമാവിശേഷമാക്കി, എത്ര പേരുടെ കഞ്ഞികുടി മുട്ടിച്ചു, എത്ര പേരെ അപമാനിച്ചു, പരിഹസിച്ചു, കളിയാക്കി. പലരും അവരുടെ ഊർജം നഷ്ടപ്പെട്ട്, അവരുടെ മാനസികമായ ശക്തി നഷ്ടപ്പെട്ട് എത്ര പേര് നിരീശ്വരവാദത്തിലേക്ക് തിരിഞ്ഞു പോയി ഈ നാണം കെട്ടവന്മാർ കാരണം. ഇത്തരം പൈശാചികന്മാരുടെ വിളയാട്ടമാണ് ഈ ആത്മീയ ഗോളത്തിൽ നടക്കുന്നത്. പ്രൊമോഷന് വേണ്ടി സ്വന്തം ഭാര്യയെ വിറ്റ പാസ്റ്ററുടെ ചരിത്രം ഇന്നലെ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എൻ്റെ പൊന്നു സ്നേഹിത, നിങ്ങളുടെയൊക്കെ കൂട്ട് നല്ലവരോട് കൂടെ കൂടി ജീവിച്ചാൽ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങളെയൊക്കെ ഓർക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ കഴിവുകളെയൊക്കെ നശിപ്പിച്ച് കളയല്ലേ. പന്നികളുടെ മുമ്പിൽ മുത്തെറിയരുത്, പന്നിക്കൂട്ടങ്ങളുടെ കൂട്ടത്തിൽ പോയി ഇരിക്കരുത്, കഴിയുന്നിടത്തോളം ഒഴിവായി നടക്കുക. നമ്മളെ ആരും ഒരു സ്ഥലത്ത് ഉയർത്തിവിടില്ല, നമ്മൾ തന്നെ ഉയർന്നോണം. അതുകൊണ്ട് എന്നെ ഇന്ന് എന്നോടൊന്ന് പരാതി പറഞ്ഞ ആ പാസ്റ്ററോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് വളരണമെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കും, ഒരൊറ്റമാരും കൂട്ടത്തിലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ട് വർഷം ഞാൻ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ എന്നോടുള്ള കഴിഞ്ഞ ദിവസത്തെ ഇൻ്റർവ്യൂവിൻ്റെ വൈരാഗ്യത്തിന് ഇന്നത് ഷെയർ ചെയ്ത് ലോകം മുഴുവൻ കേൾപ്പിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞത് എന്തു ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾ കേട്ടാലും കേട്ടില്ല എന്നെ ഒന്നും ബാധിക്കുന്ന വിഷയങ്ങളല്ല. പക്ഷേ ഞാൻ ആ കുടിപ്പകയുടെ കാര്യമാണ് പറഞ്ഞത്. ഒരു കുടിപ്പകയുടെ കഥ. പെന്തക്കോസ്ത് പാസ്റ്റർമാർ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുടിപ്പകയുടെ കഥയാണ് ഈ പറഞ്ഞു വന്നത്. അതുകൊണ്ട് ബി വെയർ ഓഫ് പാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പോലെ സൂക്ഷിക്കുക, ഇവരെ സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.